Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
thiruvilwamala യിൽ തലയിൽ മുറിവുമായി നടക്കുന്ന തെരുവുകാളയെ മയക്കുവെടിവെച്ച് ചികിത്സിക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയതായി ഗ്രാമപഞ്ചായത്ത് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ കളക്ടർക്ക് രേഖാമൂലം അറിയിച്ചതിന്റെയും ജില്ലാ അനിമൽ ഓഫീസറുടെ റിപ്പോർട്ട് കളക്ടർക്ക് ലഭിച്ചതിന്റെയും പശ്ചാത്തലത്തിലാണ് തീരുമാനം. മയക്കുവെടി വിദഗ്ധനായ ഡോക്ടർ ഗിരിദാസ് തിങ്കളാഴ്ച ഗ്രാമപഞ്ചായത്തിലെത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.